വുമായി തന്നലെ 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 തേടി വന്നതാരണി തെന്നലെ തെന്നലെ തെന്നലെ. ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരണി തെന്നലെ തെന്നലെ തെന്നലെ. നാലുമണി പൂവിരിഞ്ഞ നീലവനം പൊന്നണിഞ്ഞ, നാലുമണി പൂവിരിഞ്ഞ നീലവനം പൊന്നണിഞ്ഞ, മാനോടും മലയരികിൽ ഞാനിരിക്കും താഴ്വരയിൽ നാണവുമായി ഓടി വരും പ്രേമവതിക്കോ. പൂമധുവും പനനീരും കൊണ്ടുവരൂ, നാണവുമായി ഓടി വരും പ്രേമവതിക്കോ. പൂമധുവും പനനീരും കൊണ്ടുവരൂ. ഓഹോ ഓ ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരണി തെന്നലെ തെന്നലെ തെന്നലെ. അന്തിവയിൽ പൂവൊഴിഞ്ഞ അല്ലികളിൽ മഞ്ഞു വീണ, അന്തിവയിൽ പൂവൊഴിഞ്ഞ അള്ളികളിൽ മഞ്ഞു വീണ, ഞാൻ പാടും പുഴയരുത് ഞാനിരിക്കും പുൽപ്പടയിൽ ഈണവുമായി ഓടി വരും പ്രാണസഹിച്ചോ. പൂമണവും പനിനീരും കൊണ്ടുവരൂ, ഈണവുമായി ഓടി വരും പ്രാണസഹിച്ചോ. പൂമണവും പനിനീരും കൊണ്ടുവരൂ. ഓഹോ ഓഹോ ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരണി തെന്നലെ തെന്നലെ തെന്നലെ. ദേവലോകരഥവുമായി തെന്നലെ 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 തേടി വന്നതാരണി തെന്നലെ തെന്നലെ തെന്നലെ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. നിന്നാനി പുൽമാടം പൂമേടയായി നിന്നാനി പുന്നാരേ നിനക്കൂതൻ സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. അവ തീരൂ നീ ഒരു കാലം ഓമനെ, മറക്കാതെ അന്നു തന്താതൻ ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൽ കരളിൻ്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
വിരിയും താമരമലരിൻ ഉഷസ് പോലെ നീയുണരില്ലേ മണിച്ചിലങ്കയുമായി, കാലിൽ മണിച്ചിലങ്കയുമായി. മനസ്സിൽ വിരിയും താമരമലരിൻ ഉഷസ് പോലെ നീയുണരില്ലേ മണിച്ചിലങ്കയുമായി, കാലിൽ മണിച്ചിലങ്കയുമായി. വന്നോ കരിമുകിൽ മേലെ മഴവില്ലു കുലച്ചു മുറിക്കാൻ, വന്നോ കരിമുകിൽ മേലെ മഴവില്ലു കുലച്ചു മുറിക്കാൻ, കന്യകയെ കൈക്കൊള്ളാൻ നീയോ കാണാതെങ്ങോ നിന്നു, കന്യകയെ കൈക്കൊള്ളാൻ നീയോ കാണാതെങ്ങോ നിന്നു. മനസ്സിൽ വിരിയും താമരമലരും ഉഷസ് പോലെ നീയുണരില്ലേ മണിച്ചിലങ്കയുമായി, കാലിൽ മണിച്ചിലങ്കയുമായി. നക്ഷത്രക്കുടയേന്തി മേലെ നാലമ്പലമതിൽ ചുറ്റി, നക്ഷത്രക്കുടയേന്തി മേലെ നാലമ്പലമതിൽ ചുറ്റി, നാണിച്ചിന്നലെ നിന്നോ നീയൊരു നാടൻ പെൺകൊടി പോലെ, നാണിച്ചിന്നലെ നിന്നോ നീയൊരു നാടൻ പെൺകൊടി പോലെ. മനസ്സിൽ വിരിയും താമരമലരിൻ ഉഷസ് പോലെ നീ ഉണരില്ലേ മണിച്ചിലങ്കയുമായി, കാലിൽ മണിച്ചിലങ്കയുമായി.